ഭാരതമെന്നും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും പന്ഥാവിലൂടെ നടന്ന് മുന്നേറിയ 10,000 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സംസ്കാരമാണ്. മഹാഭാരത യുദ്ധത്തിൽ 11 അക്ഷൗഹിണി പടകൾ ദുര്യോധനൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ സത്യവും ധർമ്മവും നീതിയും ന്യായവും അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. പാണ്ഡവരുടെ കൂടെ 7 അക്ഷൗഹിണി പടകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് അധികാരവും ഉണ്ടായിരുന്നില്ല. കൗരവർക്കും കൗരവരുടെ കൂട്ടത്തിലുള്ളവർക്കും അധികാരവും ഉണ്ടായിരുന്നു. പക്ഷേ പ്രകൃതിയുടെ നിയതി എന്നുള്ളത് പോലെ പ്രകൃതി എന്നും സത്യത്തെയും ധർമ്മത്തെയും നീതിയെയും ന്യായത്തെയും സംരക്ഷിക്കുന്നവരുടെ കൂടെ ആയിരിക്കും. ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തെ ആര് രക്ഷിക്കുന്നോ അവനെ ധർമ്മം രക്ഷിക്കും. നമ്മളുടെ മുമ്പിൽ ധർമ്മവും അധർമ്മവും തമ്മിലുള്ളൊരു യുദ്ധമാണ് ഏപ്രിൽ 23-ാം തീയതി നടക്കാൻ പോകുന്നത്. അധർമ്മത്തിൻ്റെ കൂടെ അധികാരമുണ്ടെങ്കിലും അനവധി രാജാക്കന്മാരും നേതാക്കന്മാരുമുണ്ടെങ്കിലും അവരുടെ കൂടെ ഇല്ലാത്തത് ധർമ്മബോധമാണ്. രാഷ്ട്രത്തെ വിഘടിപ്പിച്ച് രാഷ്ട്രത്തെ തിന്മയിലേക്ക് നയിച്ച് അധർമ്മവും അനീതിയും അന്യായവുമാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച് ഒരു കുടുംബത്തിലേക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആധാരം എത്തിക്കാനായിട്ടുള്ള ശ്രമം, ആ ശ്രമം വിജയിക്കരുത്. വിജയിച്ചാൽ സത്യവും ധർമ്മവും നീതിയും ന്യായവും വളർന്ന് വികസിച്ച് പന്തലിച്ച ഭാരതത്തിൻ്റെ ചരിത്രം മറ്റൊരു രീതിയിലേക്ക് പോകും. ഒരു വിദേശിയുടെ കയ്യിലേക്ക് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭാവി ഭാഗധേയം പോകണമോ? ഈ രാഷ്ട്രത്തെ ധന്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരുടെ കയ്യിലേക്ക് അത് പോകണമോ? പത്രങ്ങളോ മാധ്യമങ്ങളോ ബുദ്ധിജീവികളോ അസത്യത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും അനീതിയുടെയും പര്യായങ്ങളായി തീർന്നവരോ എല്ലാം ഒരു വശത്തുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ചാണക്യൻ പറഞ്ഞതുപോലെ എവിടെയാണോ രാഷ്ട്രദ്രോഹികൾ കരയുകയും ദുഃഖിക്കുകയും വേവലാതിപ്പെടുകയും ചെയ്യുന്നത്, എവിടെയാണോ രാഷ്ട്രത്തിന് നന്മ പ്രതീക്ഷിക്കുന്നവര് രാജഭരണത്തിൽ സന്തോഷിക്കുന്നത്, രാഷ്ട്രത്തിന് നന്മ പ്രതീക്ഷിക്കുന്നവരുടെ സന്തോഷമാണ് രാഷ്ട്രത്തിൻ്റെ വിജയവും രാഷ്ട്രത്തിൻ്റെ ഉജ്ജ്വലമായ വളർച്ചയും. മറിച്ച് അധർമ്മത്തിൻ്റെ പക്ഷത്തിരിക്കുന്നവർ കരയുകയും പത്രമാധ്യമങ്ങളിലൂടെ കൂകി വിളിക്കുകയും ഇവിടെ എന്തെല്ലാമോ ഇല്ലാതെയാകുന്നു എന്ന് പ്രഖ്യാപിക്കുകയുമെല്ലാം ചെയ്യുന്നവർക്ക് ഇനിയും ഈ രാഷ്ട്രത്തെ തിന്മയിലേക്ക് നയിക്കാനുള്ള അവസരമില്ലാതെയാകുന്നത് കൊണ്ടുള്ള ഒത്തുചേരലാണ് കൗരവരെ പോലെ. എങ്കിലും പ്രകൃതി ധർമ്മത്തിൻ്റെ കൂടെ ആയിരിക്കും. പക്ഷേ ധർമ്മവും അധർമ്മവും ഒരു ജനാധിപത്യത്തിൽ മുമ്പോട്ട് പോകുന്നത് ജനങ്ങളുടെ എണ്ണവും ജനങ്ങളുടെ അറിവും ജനങ്ങളുടെ കർമ്മശേഷിയും കൂടി ചേർത്താണ്. കേരള ജനത അധർമ്മത്തിൻ്റെ കൂടെ നിൽക്കുന്നോ ധർമ്മത്തിൻ്റെ കൂടെ നിൽക്കുന്നോ എന്ന് തെളിയിക്കാനുള്ള ഒരു ദിവസം ഏപ്രിൽ 23-ാം തീയതി മുമ്പോട്ട് വരുമ്പോൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. നമ്മുടെ രാഷ്ട്രം, നമ്മുടെ സംസ്കാരം നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. പ്രണാമം.